തൃശ്ശൂരിൽ സ്വർണ്ണ വ്യാപാരിയെ ആക്രമിച്ച് രണ്ട് കോടിയുടെ സ്വർണം കവർന്ന കേസിൽ അഞ്ചു പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. മുഖ്യപ്ര മുഖ്യപ്രതി റോഷൻ കർണാടകയിലും തമിഴ്നാട്ടിലും സമാന കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. ഒളിവിൽ പോയ പ്രതികൾക്കായി തെരച്ചിൽ ഊർജിതമാക്കി.
തിരുവല്ല സ്വദേശികളായ റോഷൻ വർഗീസ്, ഷിജോ വർഗീസ്, തൃശൂർ സ്വദേശികളായ സിദ്ദിഖ്, നിശാന്ത്, നിഖിൽ എന്നിവരാണ് അറസ്റ്റിലായത്. മുഖ്യപ്രതി റോഷന്റെ പേരിൽ കർണാടകയിലും തമിഴ്നാട്ടിലുമായി ഇരുപത്തിരണ്ട് കവർച്ചാ കേസുകളുണ്ട്. കേസിൽ നാല് പ്രതികൾ ഇപ്പോഴും ഒളിവിലാണ്. ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി. കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് പീച്ചി കല്ലുടുക്കിൽ വെച്ചായിരുന്നു കവർച്ച നടന്നത്. കോയമ്പത്തൂരിൽ നിന്ന് പണി കഴിപ്പിച്ച രണ്ടര കിലോ സ്വർണവുമായി വാഹനത്തിൽ മടങ്ങി വന്നിരുന്ന രണ്ടുപേരെയാണ് പ്രതികൾ ആക്രമിച്ചത്. വാഹനത്തിന്റെ ചില്ല് തല്ലിപ്പൊളിച്ച് കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയാണ് സ്വർണം തട്ടിയെടുത്തത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ വ്യാജ നമ്പർ പ്ലേറ്റ് അന്വേഷണത്തിൽ വെല്ലുവിളി ഉയർത്തിയിരുന്നു. പ്രതികൾ പുത്തൂരിൽ കൊണ്ടുപോയി ഇറക്കിവിട്ട പോട്ട സ്വദേശിയുടെ മൊഴിയാണ് കേസിൽ വഴിത്തിരിവായത്. ടോൾ പ്ലാസ കേന്ദ്രീകരിച്ചും വിവിധ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുകയും ചെയ്തു. പ്രതികൾ ഉപേക്ഷിച്ച കാറ് നടത്തറയിൽ നിന്നും കണ്ടെത്തി. Kerala Vision News, Thrissur.